ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമസ്തേ സജ്ജനങ്ങളെ. ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്തതോടുകൂടി കലിയുഗം ആരംഭിക്കുന്നത്. കലിയുഗം തുടങ്ങിയിട്ട് 5000-ലേറെ വർഷമായി. കലിയുഗത്തിന് തിഷ്യയുഗം എന്ന് മറ്റൊരു പേരുകൂടിയുണ്ട്. ഇതിൻ്റെ അർത്ഥം ഏറ്റവും ശ്രേഷ്ഠമായ യുഗം എന്നാണ്. ഇവിടെ നിങ്ങൾക്കൊരു സംശയം വരാം, മഹാപാപങ്ങൾ വിളയുന്ന കലിയുഗം എങ്ങനെയാണ് ശ്രേഷ്ഠമായിരിക്കുക എന്ന്. അതിൻ്റെ കാരണം ഈ യുഗത്തിൽ എല്ലാം ക്ഷിപ്രസാധ്യമായി തീരുന്നതാണ് എന്ന് തന്നെ. മറ്റുള്ള മൂന്ന് യുഗങ്ങളിൽ വർഷങ്ങളോളം യജ്ഞം, തപസ്, പൂജ തുടങ്ങിയവ അനുഷ്ഠിച്ചാലാണ് മുക്തി ലഭിക്കുന്നത്. എന്നാൽ കലിയുഗത്തിൽ ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിച്ചാൽ മതി, സർവാഗ്രഹങ്ങളും വളരെ വേഗത്തിൽ സാധിക്കുന്നതായിരിക്കും. പൂന്താനം ജ്ഞാനപ്പാനയിൽ കലിയുഗം മറ്റു യുഗങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമാണെന്ന് വർണ്ണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മേൽപ്പത്തൂരിൻ്റെ നാരായണീയത്തിൽ പറയുന്നത് നമുക്കൊന്ന് നോക്കാം. ദുഷ്ടന്മാരെ നിഗ്രഹിക്കുന്നവനും ഭക്തന്മാരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിക്കുന്നവനുമായ അല്ലയോ ഭഗവാൻ, മറ്റ് യുഗങ്ങളെ അപേക്ഷിച്ച് ശ്രേഷ്ഠമായത് കലിയുഗം തന്നെയാണ്. അതിപ്രയാസകരങ്ങളായ യജ്ഞം, തപസ് മുതലായവ കൊണ്ട് മറ്റു യുഗങ്ങളിൽ അങ്ങ് പ്രസാദിക്കുന്നു. എന്നാൽ ഈ കലിയുഗത്തിലാകട്ടെ അങ്ങയെ സ്മരിക്കുന്നവർക്കും അങ്ങയുടെ തിരുനാമം ജപിക്കുന്നവർക്കും നിന്തിരുവടിയുടെ അനുഗ്രഹം സിദ്ധിക്കുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും പലർക്കും ദിവസത്തിൽ ഒരു തവണ പോലും ഭഗവാന്റെ നാമം ജപിക്കാൻ കഴിയില്ല. ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നത് മറ്റുള്ളവർ കേട്ടാൽ എന്ത് വിചാരിക്കും എന്ന് ചിന്തിക്കുന്നവർ അനേകം പേരുണ്ട്. എന്നാൽ അറിഞ്ഞോളൂ, ഭഗവാന്റെ നാമം ജപിക്കുന്നതിന് നാണവും മാനവും നോക്കാതെ വേണം ജപിക്കാൻ. ഒരു ദിവസത്തിൽ 24 മണിക്കൂർ ഉണ്ടായിട്ടും മറ്റെല്ലാ കാര്യത്തിനും സമയം കണ്ടെത്തുന്ന മനുഷ്യൻ നാമം ചൊല്ലാനും വിളക്ക് തെളിയിക്കുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാനും സമയം കണ്ടെത്താറില്ല. നമ്മൾ നിത്യവും ക്ഷേത്രത്തിൽ പോകുന്നവരാണെങ്കിൽ ചിലർ പലതും പറഞ്ഞ് കളിയാക്കും. അതൊന്നും കാര്യമാക്കരുത്. അവർക്ക് കഴിയാത്ത കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ അസൂയ പൊട്ടിമുളയ്ക്കും. അതിനവർ പലതും പറഞ്ഞ് കളിയാക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് ക്ഷേത്രത്തിൽ വെച്ചോ മറ്റെവിടെയെങ്കിലും വെച്ചോ നാമജപമുണ്ടെങ്കിൽ മറ്റുള്ളവർ തന്നെപ്പറ്റി എന്ത് വിചാരിക്കുമെന്ന് ചിന്തിക്കാതെ ഭഗവാനെ സേവിക്കുന്നതിൽ നാണവും മാനവും നോക്കാതെ ആ നാമജപത്തിൽ പങ്കുചേർന്ന് ഭഗവാൻ തന്ന ഈ ജന്മം സഫലമാക്കണം. ജകാരോ ജന്മവിച്ഛേദ പകാരാ പാപനാശന.
ജന്മങ്ങളിൽ നിന്ന് മുക്തിയേകുന്നതും പാപഹാരവും എന്ന അർത്ഥമേകിക്കൊണ്ട് ആചാര്യന്മാർ ജപമഹാത്മ്യത്തെ ആചാര്യന്മാർ വെളിവാക്കുന്നതും കാണാം. ഈശ്വരനാമം ചൊല്ലുന്നതിന് നിബന്ധനകളില്ലേ? എല്ലാവർക്കും അത് ചൊല്ലുവാൻ പാടുണ്ടോ? എപ്പോഴും അത് ചൊല്ലാമോ? ദേഹമോ പരിസരമോ അശുദ്ധമായിരിക്കുമ്പോൾ ഈശ്വരനാമം ജപിക്കാമോ? ഈ രീതിയിൽ പലർക്കും വരാവുന്ന നിരവധി സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഹരിനാമ കീർത്തനത്തിലെ 20-ാമത്തെ പദ്യം. ഋതുവായ പെണ്ണിനുമിരപ്പന്നുദാഹകനും പതി തന്നുമഗ്നിയജനം ചെയ്തു ഭൂസുരനും ഹരിനാമ കീർത്തനമിതൊരു നാളുമാർക്കുമുട അരുതാത്തതല്ല ഹരി നാരായണായ നമ. ഋതുവായ പെണ്ണിനും പുറത്തു മാറി ഇരിക്കുന്ന സ്ത്രീക്ക്, തെണ്ടി നടക്കുന്നവനും ചുടുകാട്ടിൽ ശവം ദഹിപ്പിക്കുന്ന ജോലി ചെയ്യുന്നവനും സദാചാര ഭ്രഷ്ട് മൂലം പതിച്ചു പോയവനും യാഗാദി കർമ്മങ്ങൾ ചെയ്ത് ആഢ്യനായി കഴിയുന്ന ബ്രാഹ്മണനും എന്ന് വേണ്ട, ആർക്കും ഒരിക്കലും ഒരു ഭഗവൻ നാമ സങ്കീർത്തനവും നിഷേധിക്കപ്പെട്ടിട്ടില്ല. ഹരിനാരായണന് നമസ്കാരം. അതുപോലെ മനസ്സിന് ശുദ്ധി നൽകുന്നതിന് നാമജപം പോലെ ഫലപ്രദമായ മറ്റൊരു മാർഗമില്ല. ചിത്തശുദ്ധി കൈവരിക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് ഭക്തിപൂർവമായ നാമജപം. നിത്യേനയുള്ള നാമജപത്തിലൂടെ സമസ്ത പാപങ്ങളും നശിക്കുന്നു. അതോടെ നമ്മുടെ സമസ്ത ദുഃഖങ്ങൾക്കും ശാന്തി നൽകുന്നു. അതുകൊണ്ട് ആരും മടി വിചാരിക്കണ്ട, നാമം ജപിച്ചോളൂ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാ അക്ഷരപ്പൂക്കളും ആ തൃപ്പാദത്തിൽ സമർപ്പണം. കൃഷ്ണ ഗുരുവായൂരപ്പ.